തുറന്നു തരുന്നത് പല വഴിയിലാണ്. ചിലത് ഉമ്മയുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടായിരിക്കും, ചിലത് വാപ്പയുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടായിരിക്കും, ചിലപ്പോൾ അത് മുൻകാലങ്ങളിൽ ജീവിച്ചു പോയ ഏതെങ്കിലും ഒരു പിതാവിന്റെ ദുആയുടെ ഫലമായിട്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളാൽ ഇൽമിന്റെ മജ്‌ലിസിലേക്ക്, ആലിമിന്റെ സവിധത്തിലേക്ക് എത്തിപ്പെടുന്നതായിരിക്കും. പിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊരു തൗഫീഖ് കൊടുക്കുകയാണ്. അങ്ങനെയല്ലേ എത്രയധികം കേരളം കണ്ട പണ്ഡിതന്മാർ രൂപപ്പെട്ടു വന്നത്? എത്രയോ വലിയ ഉലമാക്കൾ രൂപപ്പെട്ടു വന്നത് അങ്ങനെയാണ്. കണ്ടില്ലേ, ഒരിക്കൽ മഹാനരായ സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ മൂന്നാമത്തെ വയസ്സ് മുതൽ സഹ സഹകരിക്കുന്നവരാണ്. ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട അബ്ബാസ് എന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് പറഞ്ഞു വിടാറുണ്ട്. ഇങ്ങനെ പറഞ്ഞു വിടുന്ന നേരങ്ങളിലെല്ലാം പല സമയങ്ങളും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കുന്ന നേരമാണ്. ഈ സമയങ്ങളിലാണ് മൂന്നാമത്തെ വയസ്സിൽ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങൾ എത്തിപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കുമ്പോൾ നബി തങ്ങളുടെ ഇടത് ഭാഗത്ത് വന്ന് നിൽക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരം മുറിയാത്ത വിധം ഇബ്നു അബ്ബാസ് തങ്ങളെ പതിയെ പിടിച്ചു വലത് ഭാഗത്തേക്കാക്കും. ഇങ്ങനെ പലതവണ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കടന്നു വരുമ്പോൾ കാണുന്ന കാഴ്ച എന്താണ്? സൗന്ദര്യവദനനായ ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി സംസാരിക്കുകയാണ്. മഹാനായ ഇബ്നു അബ്ബാസ് തങ്ങൾ അങ്ങോട്ട് കയറാതെ മാറി നിൽക്കുകയാണ്. അവരുടെ സംസാരം കഴിഞ്ഞപ്പോൾ അപരിചിതനായ മനുഷ്യൻ ഇറങ്ങി നടക്കുകയാണ്. ദൂരെ നിൽക്കുന്ന ഇബ്നു അബ്ബാസ് തങ്ങളെ നോക്കിയിട്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, മോനെ ഇബ്നു അബ്ബാസ്, ആ മനുഷ്യനെ നീ കണ്ടോ മോനെ?
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ കണ്ടിട്ടുണ്ട്. ഇമാം ത്വബറാനി റളിയല്ലാഹു അൻഹു മുഅ്ജമുൽ കബീറിൽ ഈ സംഭവം കൊണ്ടുവരുന്നുണ്ട്. മഹാനവറുകളോട് പിന്നെയും നബിതങ്ങൾ ചോദിച്ചു, നീ നിന്റെ നയനങ്ങൾ കൊണ്ട് കൃത്യമായി കണ്ടോ? ആ സമയത്ത് പറഞ്ഞു, അതേ, ഞാൻ കണ്ടിട്ടുണ്ടേ നബിയേ. ആ സമയത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദാക ജിബ്രീൽ, മോനെ ഇബ്നു അബ്ബാസേ, അത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. നിന്റെ ഇരു നയനങ്ങളെ കൊണ്ടും നീ കണ്ടിട്ടുണ്ട് എങ്കിൽ സമീ ഭാവിയിൽ നിന്റെ രണ്ട് കണ്ണിന്റെയും കാഴ്ച ശക്തി നഷ്ടപ്പെട്ടു പോയേക്കാം മോനെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീലുമായി സംവദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കണ്ട ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവിന്റെ അമ്പിയാഇന് ഔലിയാഇന് അവരുടെ മുഅ്ജിസത്ത് കറാമത്തുകൾ കൊണ്ട് മലക്കുകളെ കാണാം എന്ന് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടക്കമുള്ള അമ്പിയാക്കളല്ലാതെ വിശുദ്ധമായ ജിബ്രീൽ എന്ന വിശുദ്ധമായ മലക്കിനെ തനതായ രൂപത്തിൽ കണ്ടതായി പറയപ്പെട്ടിട്ടില്ല. പല സമയങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് രൂപസാദൃശ്യമുണ്ടായിരുന്ന മദീനയിലെ ഏറ്റവും വലിയ സൗന്ദര്യവാനായ സ്വഹാബി എന്ന അപരനാമം ലഭിച്ച ദിഹ്യത്തുൽ കൽബി റളിയല്ലാഹു അൻഹുവിന്റെ രൂപത്തിലായിരുന്നു ചില നേരങ്ങളിൽ ഒക്കെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നബി തങ്ങളുടെ അടുക്കലേക്ക് വന്നിരുന്നത്. ഈ കാഴ്ച നടക്കുമ്പോഴും ഒരു റിപ്പോർട്ടനുസരിച്ച് ദിഹയ്യത്തുൽ കൽബിയാണ് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, അന്ന് മൂന്ന് വയസ്സ് മാത്രമാണ് ഇബ്നു അബ്ബാസ് തങ്ങൾക്ക് പ്രായമുള്ളത്. അങ്ങനെ ഇരുപതാമത്തെ വയസ്സിൽ മഹാനവറുകൾ ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അക്കൂട്ടത്തിൽ പ്രഗത്ഭ താബിഈയായ അബുൽ ആലിയ തങ്ങളുണ്ട്, ബഹുമാനപ്പെട്ട അബൂ ഖിലാബത്തുൽ ജുർമി തങ്ങളുണ്ട്, താബിഈയായ ഇമാം ഖതാദത്ത് റളിയല്ലാഹു അൻഹു ഉണ്ട്, താബിഈങ്ങളിൽ പ്രമുഖനായ ഇമാം മുജാഹിദ് റളിയല്ലാഹു അൻഹു ഉണ്ട്. ഇങ്ങനെ പ്രഗത്ഭരായ ശിഷ്യന്മാർക്ക് ദർസ് നടത്തുന്ന നേരത്ത് ഇരുപത് വയസ്സുകാരനായ ഇബ്നു അബ്ബാസ് തങ്ങൾ എഴുന്നേറ്റ് നിന്നിട്ട് പറയുകയാണ്, അല്ലയോ ജനങ്ങളെ, പണ്ടൊരിക്കൽ ജിബ്രീലിനെ കണ്ട നേരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരുന്നു, എൻ്റെ രണ്ടിൻ്റെ രണ്ട് കണ്ണുകളുടെയും കാഴ്ച ശക്തി നഷ്ടപ്പെട്ടു പോകുമെന്ന്. എൻ്റെ രണ്ട് കണ്ണിൻ്റെയും കാഴ്ച ശക്തി ഈ സമയം നഷ്ടപ്പെട്ടു പോയി. രണ്ട് കണ്ണിന്റെയും കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോയി. ഇൻകാന അല്ലാഹു ദഹബ വദഹബ ബിബസരി മാ ദഹബ ബിനൂരി ഖൽബി. പക്ഷേ എനിക്കതിൽ ആശങ്കയില്ല, വിഷമമില്ല. എൻ്റെ രണ്ട് കണ്ണിൻ്റെയും കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോയി എന്നതിൽ എനിക്ക് സങ്കടപ്പെടാനില്ല, എനിക്ക് വിഷമിക്കാനില്ല. എൻ്റെ കൽബിന് നല്ല തെളിച്ചമുണ്ടേ, എൻ്റെ കൽബിന് നല്ല വെളിച്ചമുണ്ടേ. മുപ്പത്തിയൊമ്പതാമത്തെ വയസ്സിൽ മഹാനരായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഈ ലോകത്ത് നിന്ന് വിട വിട പറയുകയാണ്. വിട പറഞ്ഞ് മഹാനവറുകൾ ജനാസ ഇങ്ങനെ കട്ടിലിൽ കിടത്തിയപ്പോൾ അക്കാലഘട്ടത്തിൽ സുപരിചിതമായി പറയപ്പെടുന്ന ഒരു പക്ഷി പറന്നു വരികയാണ്. മഹാനവറുകളുടെ കട്ടിലിന്റെ ഒരു ഭാഗത്ത് ഇരിക്കുകയാണ്. ഈ കട്ടിലിന്റെ ഭാഗത്തിരുന്ന പക്ഷി പിന്നെ മഹാനവറുകളുടെ പുറം ഭാഗത്തുകൂടെ അകത്തേക്ക് കയറുകയാണ്. അതേ കൂടി നിന്ന ഖാദിമീങ്ങളെല്ലാവരും ആ ജനാസയെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചു നോക്കി, കഫം പുടവകൾ ഉയർത്തി നോക്കി. പക്ഷേ ഈ പക്ഷിയെ കാണാനില്ല. പിന്നെ അങ്ങനെ മഹാനവറുകളുടെ ജനാസ നിസ്കരിച്ച് മഹാനവറുകളെ ഖബറിലേക്ക് ഇറക്കിയപ്പോൾ അതാ കഫം പുടവയുടെ ഇടയിലൂടെ ഈ പക്ഷി മുകളിലേക്ക് പറന്നു പോവുകയാണ്. ആ പക്ഷിയുടെ നാവിൽ നിന്ന് ശബ്ദം കേൾക്കാം, യാ അയ്യതുഹൻ യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. ഈ വിശുദ്ധമായ ആയത്ത് മുരുവിട്ടുകൊണ്ട് ഇതാ ഒരു വെളുത്ത നിറത്തിലുള്ള പക്ഷി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ കഫം പുടവയിൽ നിന്ന് മുകളിലേക്ക് ഉയർന്നു പോവുകയാണ്. സുബ്ഹാനല്ലാഹ്. പിൽക്കാലത്ത് ചരിത്രം വിശദീകരിച്ച ഉലമാ പറഞ്ഞു, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകളാണ് മഹാനായ ഇബ്നു അബ്ബാസ് തങ്ങളെ യാത്ര അയക്കാൻ വന്നതാ.
ബഹുമാനപ്പെട്ട ബഹറുൽ ഉലൂം ഉസ്താദ് അവറുകളുടെ വിശുദ്ധരായ മഹാന്മാരായ മശായിഖിന്റെ പരമ്പരയെടുത്തു നോക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ആദ്യമായി തുടങ്ങുന്ന പരമ്പരയിലെ രണ്ടാമത്തെ മഹാനാണ് മഹാനരായ സയ്യിദുനാ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു.